നമ്മളുടെ സംസ്ഥാനത്തെ സ്ത്രീ സുരക്ഷാ വീട്ടമ്മ പെൻഷൻ പദ്ധതിയിലേക്ക് നിങ്ങൾ അപേക്ഷ വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ മറക്കാതെ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ അപേക്ഷ വെച്ച നിങ്ങളറിയുന്ന ഒരുപാട് ആളുകളുണ്ട്, അവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക കൂടി ചെയ്യുക. പെൻഷൻ വിതരണം, അതായത് ആദ്യഘട്ട ഗഡുക്കളുടെ വിതരണം വളരെ വൈകാതെ ആരംഭിക്കുകയാണ്. ഫെബ്രുവരി മാസം മുതൽ പെൻഷൻ തുക അപ്രൂവ് ആക്കുകയും നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്യുന്നതായിരിക്കും. നവംബർ മാസമാണ് ഈ സർക്കാർ ഈ പദ്ധതി പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ മുൻകാല പ്രാബല്യത്തോടെ വിതരണം ചെയ്യാനാണ് സർക്കാർ ഉത്തരവ് വരുന്നത് എങ്കിൽ, അതായത് നവംബർ, ഡിസംബർ, ജനുവരി മൂന്ന് മാസത്തെ മൂവായിരം രൂപയോളം ഈ സമയത്ത് തന്നെ എത്തിച്ചേരും. ഇനി സാമ്പത്തിക പ്രതിസന്ധി ഒരു വശത്ത് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ പറയുകയാണ് ജനുവരി മാസം മുതലുള്ള തുക വിതരണം ചെയ്താൽ മതിയെന്ന് പറയുകയാണെങ്കിൽ ആയിരം രൂപയായിരിക്കും എത്തിച്ചേരുക. ഫെബ്രുവരി മാസം മുതൽ വിതരണ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്നാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നിലവിൽ ലഭ്യമായിട്ടുള്ള അറിയിപ്പ്. അതായത് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരാൻ പോവുകയാണ്. എല്ലാ രേഖകളും കൃത്യമായിട്ട് സമർപ്പിച്ചിട്ടുള്ള സ്ത്രീ ഗുണഭോക്താക്കൾക്ക്, അതും B P L A Y ആയിരിക്കണം റേഷൻ കാർഡ് എന്ന് പറഞ്ഞിരുന്നു. ഇനി അതോടൊപ്പം തന്നെ എ പി എൽ കാർഡുള്ളവരെ പരിഗണിക്കുന്ന കാര്യം അത് ഒരുപാട് മേഖലകളിൽ നിന്ന് ആവശ്യം വരുന്നുണ്ട്. അവരുടെ വാർഷിക വരുമാനമൊന്ന് പരിഗണിച്ച്, അതായത് ഒരു ഒരു ലക്ഷത്തിൽ താഴെയൊക്കെ വാർഷിക വരുമാനം വരുന്നവരെ കൂടി ഉൾപ്പെടുത്തി പ്രത്യേകമായിട്ട് അപേക്ഷകൾ വിപുലീകരിക്കണം എന്നൊക്കെയുള്ള ആവശ്യങ്ങൾ വരുന്നുണ്ട്. അതുമാത്രമല്ല, നമ്മുടെ വീടുകളിലേക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് സിറ്റിസൺസ് റെസ്പോൺസ് പ്രോഗ്രാം എന്ന പേരിൽ വിവിധ പദ്ധതികളുടെ കൃത്യമായിട്ടുള്ള അറിയിപ്പും അഭിപ്രായങ്ങളുമൊക്കെ തേടുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ നമ്മളുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ കൂടി കേൾക്കുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥരെത്തുന്നുണ്ട്. അവരോടുകൂടി നിങ്ങൾ ഈ കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. കാരണം എ പി എൽ കാർഡുള്ളവരിലും സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരെ കൂടി പരിഗണിച്ച് ഈ പദ്ധതി വിപുലീകരിക്കാനൊക്കെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ സർക്കാർ അത് പരിഗണിക്കും. ഏറ്റവും കൂടുതൽ സർക്കാരിൻ്റെ പക്കലേക്ക് ആവശ്യം വരുന്നതെല്ലാം പരിഗണിക്കുമെന്നാണ് റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർ വരുമ്പോൾ അല്ലെങ്കിൽ ജീവനക്കാർ വരുമ്പോൾ കൃത്യമായിട്ട് അവരോട് നമ്മൾ സഹകരിക്കുക, നമ്മളുടെ ആവശ്യങ്ങളും പദ്ധതികളുമെല്ലാം അവരോട് അറിയിക്കുകയും ചെയ്യുക. അപ്പോൾ ഈ സമയത്ത് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട്, അതായത് സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അപേക്ഷ വെച്ചിരിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കുക. മുൻപൊക്കെ നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കുന്നതിലുൾപ്പെടെ തടസ്സങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തൊക്കെയാണെന്ന് കൊടുത്തിരുന്നത്, എന്തൊക്കെയാണ് നമ്മൾ വിവരങ്ങൾ അപ്ലോഡ് ചെയ്തിരുന്നത് എന്നൊക്കെ കാണാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ അതെല്ലാം ഇപ്പോൾ മാറിയിട്ടുണ്ട്. നമുക്ക് പ്രിൻ്റ് എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. അപേക്ഷയിൽ വെച്ച എല്ലാ കാര്യങ്ങളും വ്യക്തമായി കാണുന്ന രീതിയിൽ തന്നെയാണ് ഒരു ഫുൾ പി ഡി എഫ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്ന രീതിയിലേക്ക് അതിൻ്റെ ക്രമീകരണം മാറിയിട്ടുണ്ട്. അത് ഇനി മാത്രമല്ല, നമ്മളുടെ അപേക്ഷകൾ പൂർണ്ണമായിട്ടില്ല എങ്കിൽ അതിൻ്റെ ഘട്ടങ്ങൾ ഉൾപ്പെടെ നമുക്കിവിടെ അറിയാൻ വേണ്ടി സാധിക്കും. സബ്മിറ്റഡ് ആണ് എങ്കിൽ, അതായത് പൂർണ്ണമായിട്ട് സമർപ്പിച്ച അപേക്ഷകൾ അപ്രൂവലിന് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ് എന്ന് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ, അത് പിഴവുകൾ വന്നിട്ടുണ്ട് എങ്കിൽ അത് വീണ്ടും എഡിറ്റ് ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ, അതായത് റിട്ടേൺ ടു സിറ്റിസൺ എന്ന് പറയുന്ന ഓപ്ഷൻ അവിടെ ഉദ്യോഗസ്ഥർ അത് എനേബിൾ ചെയ്യുന്നതോടെ നമ്മളുടെ വീണ്ടും, അതായത് അപേക്ഷകൾ റിജക്റ്റ് ആകുന്നതിന് തുല്യമാണ്. പക്ഷേ നമുക്ക് വീണ്ടും ഒരു അവസരം കൂടി നൽകുകയാണ്. രേഖകൾ വീണ്ടും പുനഃക്രമീകരിച്ച് അല്ലെങ്കിൽ വീണ്ടും അപ്ലോഡ് ചെയ്ത് വിട്ടുപോയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം രേഖപ്പെടുത്തി സമർപ്പിക്കുന്നതിന് വേണ്ടി.
അപ്പോൾ അങ്ങനെയുള്ള ഇളവുകൾ ഉൾപ്പെടെ ഈ സമയത്ത് സർക്കാർ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ധൃതി വെച്ച് അപേക്ഷ സമർപ്പിച്ച സമയത്ത് എന്തെങ്കിലുമൊക്കെ രേഖകൾ കൊടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളിൽ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് എഡിറ്റ് ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ഉൾപ്പെടെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. നമ്മൾ ഓൺലൈൻ വഴി അക്ഷയ സെൻറ്ററിലൊക്കെയാണ് എത്തിച്ചേർന്നത്, അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴിയൊക്കെ ചെയ്തവരാണെങ്കിൽ പോലും അവിടെ കൃത്യമായിട്ട് ഇതിനു വേണ്ടിയുള്ള സംവിധാനങ്ങളുണ്ടായിരിക്കും, അത് പരിഹരിക്കാം. ഇനി അതോടൊപ്പം തന്നെ ഫോൺ വഴി ചെയ്തവർ ആ രീതിയിലും അത് പക്ഷേ ഇത്തരത്തിൽ നമ്മളുടെ റിട്ടേൺ ടു സിറ്റിസൺ എന്ന് പറയുന്ന ഓപ്ഷൻ വന്നിട്ടുണ്ടെങ്കിലാണ്, അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളില്ല, ഉദ്യോഗസ്ഥർ ഡോക്യുമെൻറ്റുകൾ വാലിഡേറ്റ് ചെയ്ത് ഓക്കെ ആണെങ്കിൽ അപ്രൂവൽ നൽകുകയും ഈ അപ്രൂവൽ ലഭിക്കുന്ന എല്ലാവർക്കുമായിരിക്കും ആദ്യഘട്ട പെൻഷൻ ലഭിക്കുക. അതുമാത്രമല്ല നിലവിൽ ഈ പദ്ധതിക്ക് അവസാന തീയതിയില്ല. അതുമാത്രമല്ല അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും പ്രായപരിധി എത്തുന്ന ആളുകൾക്ക് അപേക്ഷകൾ സമർപ്പിക്കാവുന്ന രീതിയിലാണ് ക്രമീകരണം ചെയ്തിട്ടുള്ളത്. പി എം കിസാൻ സഹായവും മറ്റ് തൊഴിലുറപ്പ് പദ്ധതിയുടെ സഹായവും വാങ്ങുന്നവർക്ക് നിലവിൽ അപേക്ഷകൾ സമർപ്പിക്കുന്നതിൽ തെറ്റുകളൊന്നുമില്ല, അവരെ ഒന്നും ഒഴിവാക്കിയിട്ടില്ല. എന്നാൽ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് ചില ചോദ്യാവലികളുണ്ട്. അതിൽ കൃത്യമായിട്ട് നമുക്ക് ആനുകൂല്യങ്ങൾ മറ്റൊന്നും ലഭിക്കുന്നില്ല എന്നൊക്കെ സാക്ഷ്യപ്പെടുത്തുകയും വേണം. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സ്ത്രീ സുരക്ഷ വീട്ടമ്മ പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷ വെച്ചവർ നമ്മളുടെ വീടുകളിലുണ്ടാകും. അങ്ങനെയുള്ളവരുടെ അപേക്ഷകളെല്ലാം തന്നെ ഇപ്പോൾ അപ്രൂവ് ആകുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണമാണ് നടക്കുന്നത്. വളരെ വൈകാതെ തന്നെ ഇത് അപ്രൂവ് ആവുകയും നമുക്ക് പ്രതിമാസം ആയിരം രൂപ വീതം ധനസഹായം അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നതായിരിക്കും. ആക്റ്റീവായിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളായിരിക്കണം നമ്മൾ കൊടുത്തിട്ടുണ്ടാവുക. അതോടൊപ്പം തന്നെ എല്ലാ രേഖകളും കൃത്യമായിട്ട് സമർപ്പിക്കുകയും കൃത്യമായിട്ട് അതിലുള്ള ചോദ്യാവലികൾക്ക് മറുപടി നൽകുകയും ചെയ്തിരിക്കണം. ഏതെങ്കിലും രേഖകൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ആപ്ലിക്കേഷൻ വീണ്ടും നമ്മളുടെ ഭാഗത്തേക്ക് തന്നെ, അതായത് ഫോർവേഡായിട്ട് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ റിട്ടേൺ ടു സിറ്റിസൺ എന്ന് പറയുന്ന ഒരു ക്രമീകരണമാണത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് എഡിറ്റ് ചെയ്ത് വീണ്ടും റീ അപ്ലോഡ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് അപ്രൂവൽ ലഭിക്കുകയുള്ളൂ. എല്ലാവർക്കും തന്നെ അപ്രൂവൽ ലഭിക്കണമെന്നുമില്ല. അതായത് കൃത്യമായിട്ട് മാനദണ്ഡങ്ങൾ പാലിക്കാത്തവരുണ്ടെങ്കിൽ ആധാറൊക്കെ വെച്ച് നമ്മളെ ഒത്തുനോക്കും, വിവരങ്ങൾ ഒത്തുനോക്കും, മറ്റ് ആനുകൂല്യങ്ങൾ എന്തെങ്കിലും വാങ്ങുന്നുണ്ടേ എന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കാൻ സാധ്യതയില്ല. അല്ലാത്ത എല്ലാവർക്കും തന്നെ ആനുകൂല്യങ്ങളുണ്ട്. ഒന്ന് രണ്ടുമല്ല മുപ്പത് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് ആയിരം രൂപ വീതം പ്രതിമാസം ലഭിക്കുന്ന രീതിയിലാണ് ക്രമീകരണം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അപേക്ഷ വെച്ച അർഹതയുള്ള എല്ലാവർക്കും ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ മറ്റ് ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങളൊന്നും വാങ്ങാൻ പാടില്ല എന്നൊക്കെയാണ് നിയമമുള്ളത്. എന്നാൽ അത് മാത്രമല്ല, തൊഴിലുറപ്പ് പദ്ധതിയുടെ സഹായം, പി എം കിസാന്റെ ധനസഹായ പദ്ധതി, അപ്പോൾ അങ്ങനെ ആനുകൂല്യം വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കളുണ്ടായിരിക്കാം. പക്ഷേ അങ്ങനെയുള്ളവരെ ഒഴിവാക്കിയതായിട്ട് നിലവിൽ ആ അറിയിപ്പുകളൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അപേക്ഷകൾ സമർപ്പിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കൃത്യമായിട്ട് ഓൺലൈൻ അപേക്ഷകൾ എത്രയും വേഗം സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. അപേക്ഷകളിൽ അവസാന തീയതി ഒന്നില്ലാത്തതുകൊണ്ട് നമുക്ക് സുഗമമായിട്ട് അപേക്ഷകൾ സമർപ്പിക്കാം. അതുമാത്രമല്ല, പുതുതായിട്ട് പ്രായപരിധി എത്തുന്ന ഗുണഭോക്താക്കൾക്ക് ചേരാനുള്ള അവസരവും അതിലൂടെ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി എല്ലാ വർഷങ്ങളിലും ഈ പദ്ധതിയിൽ ചേരുന്ന ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ഗുണഭോക്താക്കളുടേതുപോലെ തന്നെ മസ്റ്ററിംഗ് ഉണ്ടായിരിക്കും. ഈ വർഷം ആദ്യമായിട്ട് അപേക്ഷ വെക്കുന്നതിനോട് അത്തരം സംവിധാനങ്ങളില്ല. അടുത്ത വർഷം മുതൽ ആധാർ അധിഷ്ഠിത ബയോമെട്രിക് മസ്റ്ററിങ് നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരുന്നതുമായിരിക്കും. നിലവിൽ ഫെബ്രുവരി മാസം മുതലായിരിക്കും ധനസഹായം ലഭിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണങ്ങൾക്ക് അടുത്തയാഴ്ച തുടക്കം കുറിക്കും. സംസ്ഥാനം കാത്തിരിക്കുന്ന സംസ്ഥാന ബഡ്ജറ്റ് അതും ഈ അടുത്തയാഴ്ചയാണ് നടക്കാനിരിക്കുന്നത്. വളരെ നിർണായകമായിട്ടുള്ള പല പ്രഖ്യാപനങ്ങളും അതോടൊപ്പം തന്നെ ജനപ്രിയ ബഡ്ജറ്റായിരിക്കും ഇതെന്നാണ് ധനവകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവർ അറിയിച്ചിട്ടുള്ളത്. ഒരുപാട് ആനുകൂല്യങ്ങളും അതോടൊപ്പം തന്നെ സാധാരണക്കാർക്ക് ഒരുപാട് മറ്റ് നേട്ടങ്ങളും സമ്മാനിക്കുന്ന രീതിയിലായിരിക്കും ബജറ്റ് ഉണ്ടാവുക. ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഭരണകാലയളവിലെ അവസാന ബജറ്റ് കൂടിയായിരിക്കും ഇത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ കുടുംബശ്രീയിൽ അംഗത്വമുള്ള പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലൊക്കെ ഉൾപ്പെടുന്ന സ്ത്രീ ഗുണഭോക്താക്കൾക്ക് ഈടില്ലാതെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ വീതം വായ്പ നൽകുന്ന പ്രത്യേക പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. പട്ടികവർഗ പട്ടികജാതി വികസന ഓഫീസുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ സ്കീമിനെ പറ്റിയുള്ള മാർഗ്ഗനിർദ്ദേശങ്ങൾ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. കുടുംബശ്രീയുമായിട്ട് സഹകരിച്ചായിരിക്കും ഈ പ്രത്യേക വായ്പ അനുവദിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി സ്ത്രീ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. നമുക്ക് ആവശ്യമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി ഈ ധനസഹായം പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നതുമായിരിക്കും. വളരെ പ്രാധാന്യമറിയിക്കുന്ന കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.